ഏതായാലും വേറെ കാര്യമുണ്ട്. മലപ്പുറം ജില്ല ഇപ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായി മാറിയതുകൊണ്ട് അവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യങ്ങളൊന്നും പഴയ പോലെ നടക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. കേരളത്തിൽ പതുക്കെ അവർ സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ലീഗിൻ്റെ ഒരു നേതാവിൻ്റെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു. കേരളത്തിലെ മൊത്തം കണക്കെടുത്തിട്ട് നമ്മൾ മിക്കവാറും എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും നമ്മുടെ സ്വാധീനം ഉറപ്പിച്ച് വരികയാണ്, നമ്മൾ സ്ട്രെച്ച് ചെയ്ത് വരികയാണ്.
ഉറപ്പിക്കണം.
ഒന്നെങ്കിൽ വൈസ് പ്രസിഡൻറ്റ്, അല്ലെങ്കിൽ ചെയർമാൻ, അല്ലെങ്കിൽ ഭൂരിപക്ഷം അംഗങ്ങളൊക്കെ നമുക്കുണ്ട്, നമ്മൾ വലിയ സംഭവമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു കുറിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങ് കണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം എന്ന് പറയുന്നു. അപ്പോൾ പതുക്കെ മലപ്പുറം കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ പോവാ.
അതെ അതെ, മലപ്പുറം, അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിനകത്തൊരു അൽ കേരളം സൃഷ്ടിക്കുക. ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും അതേപോലെ തന്നെയാണ് പറഞ്ഞത്. കേരളത്തിനെ രണ്ടാക്കിക്കൊണ്ട് ഒരു സംസ്ഥാനമാക്കി മാറ്റുക, ക്രമേണ ഈ ദക്ഷിണേന്ത്യയെ കട്ട് ചെയ്തുകൊണ്ട് കട്ടിങ് the south, ആ രീതിയിൽ കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഭാരതത്തിനകത്തൊരു അൽ ഭാരതം, ഒരു അൽ ഇന്ത്യ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ എല്ലാവിധമായ തയ്യാറെടുപ്പുകളും നടപ്പാക്കി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു കാര്യവും ചെയ്യാൻ സാധിക്കത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അടിച്ചമർത്തപ്പെട്ട ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഈ മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കൾക്കുണ്ടാകുന്ന കാലം അതിവിദൂരമേ അല്ല, തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞു.
അതിൻ്റെ എല്ലാവിധമായ മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.